കേരളത്തിന് നേരത്തെ ഉരുൾപൊട്ടൽ സാധ്യതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ജൂലൈ ഇരുപത്തിമൂന്നിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് അമിത്ഷാ രാജ്യസഭയിൽ പറഞ്ഞു. സംസ്ഥാനത്ത് കനത്ത മഴ പ്രവചിച്ചതിനെ തുടർന്ന് ജൂലൈ ഇരുപത്തിമൂന്നിന് ഒൻപത് എൻ ഡി ആർ എഫ് സംഘത്തെ മേഖലയിലേക്ക് അയച്ചിരുന്നു. ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടും എന്തുകൊണ്ട് ജനങ്ങളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റിയില്ലെന്നും അമിത്ഷാ രാജ്യസഭയിൽ ചോദിച്ചു.
मैं सदन के सामने स्पष्टता करना चाहता हूं, तेईस जुलाई को केरल सरकार को अर्ली वार्निंग भारत सरकार की ओर से दे गई दी गई थी। तेईस जुलाई को, सात दिन पहले। फिर चौबीस को गई, फिर पच्चीस को गई, छब्बीस तारीख को मान्यवर ये कहा गया कि बीस सेंटीमीटर से ज्यादा वर्षा होगी, भारी वर्षा होगी, लैंडस्लाइड होने की संभावना है, मड भी रश होकर आ सकता है और लोग इसके अंदर दबकर मर भी सकते हैं।
നേരത്തെ പല സംസ്ഥാനങ്ങളും കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് പ്രവർത്തിച്ച് ദുരന്ത ആഘാതം കുറച്ചിട്ടുണ്ട്. ഒഡീഷ, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഇത് ചെയ്തിട്ടുണ്ടെന്നും അമിത്ഷാ പറഞ്ഞു. ഈ വിഷയത്തിൽ രാഷ്ട്രീയം പാടില്ലെന്നും സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിലുണ്ടായ കാലതാമസമാണ് ദുരന്ത വ്യാപ്തിക്ക് കാരണമെന്നും അമിത്ഷാ ആരോപിച്ചു. അതേസമയം വയനാട്ടിലെ സ്ഥിതി ചർച്ച ചെയ്യാൻ അമിത്ഷാ യോഗം വിളിച്ചു. ലോക്സഭയിലെ ചർച്ചയ്ക്ക് മുന്നോടിയായാണ് അദ്ദേഹം യോഗം വിളിച്ചിരിക്കുന്നത്.
way to nikah dot com, the exclusive Muslim matrimonial site.